സുൽഫിക്കറെ, വല്ലതും നടക്കുവോ? ഇത് നോക്കിക്കോ, മണിക്കുട്ടിയുടെ മുഖഭാവം ഇപ്പൊ തന്നെ മാറിലൊടുക്കിക്കോണു. What മോളു? മമ്മി, എനിക്ക് വയറിന് എന്തോ ഒരു അസ്വസ്ഥത പോലെ. What മോളു? അറിയില്ല മമ്മി, എന്റെ വയറിൽ നിന്നും ഗുളു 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 ശബ്ദം കേൾക്കുന്നു. നിനക്ക് ആ ഐസ്ക്രീം വേണ്ടായിരുന്നെങ്കിൽ ആ പെണ്ണിന് കൊടുത്തൂടായിരുന്നോ? അതെന്താ മമ്മിക്ക് അവളോട് സ്നേഹം കൂടിയോ? സ്നേഹം കൂടിയിട്ടൊന്നല്ല മോളു, അതൊരിക്കലും കൂടത്തുമില്ല. പിന്നെന്തിനാ മമ്മി അവൾക്ക് കൊടുക്കാൻ പറഞ്ഞേ? അതല്ല മോളു, അത് ഇവിടേക്ക് ഇട്ടിട്ടേ ഇവിടെയൊക്കെ ചീത്തയാവില്ലേ? കുട്ടികൾ കളിക്കുന്ന സ്ഥലമല്ലേ ഇത്? അതിനെന്താ മമ്മി, അത് ഐസ്ക്രീം അല്ലേ, അതലിഞ്ഞു പോവുമല്ലോ. സാരില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ മോളു, നീ ചൂടാവാതെ. വൗ, നല്ല ടേസ്റ്റുള്ള ഐസ്ക്രീം. ഡി പെണ്ണേ, അവിടെ നിന്ന് നോക്കി വെള്ളം ഇറക്കാതെ ആ നിലത്തിട്ടതല്ലേ, അത് വേണമെങ്കിൽ എടുത്ത് കഴിച്ചോ നീ. ചെറിയമ്മേ, എനിക്ക് വേണ്ട ചെറിയമ്മേ. ഓ, വേണ്ടെങ്കി വേണ്ട, അവിടെ നിന്നും വെള്ളം ഇറക്കണ്ട എന്ന് വെച്ച് പറഞ്ഞതേ ഉള്ളൂ. പാവം മുത്ത്, പേടിക്കണ്ട പാറുക്കുട്ടി, ഇപ്പൊ ഏൽക്കും ഓൽക്കുള്ള പണി. ഓൽക്ക് ആ പണിയൊന്ന് കൊടുത്താ പോരെ സുൽഫിക്കറെ. ഇപ്പൊ തൽക്കാലം ഓല് കുറച്ചോടട്ടെ. മമ്മി, എന്താ മോളു? മമ്മി, എനിക്ക് വയറ് വേദനിക്കുന്നു മമ്മി. അയ്യോ, വയറ് വേദനയോ? എന്ത് പറ്റി എന്റെ മോളൂന്? അറിയില്ല മമ്മി, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല മമ്മി. ഹലോ മമ്മി, ഫോൺ പിന്നെ എടുക്കാം, എന്റെ കാര്യം നോക്കാദ്യം. ഓ, ഞാനിവിടെയുണ്ട്, ഇവിടേക്ക് വന്നോളൂ. മമ്മി, ഞാൻ കുട്ടികൾ കളിക്കുന്ന പാർക്കിലാണ്, ഇങ്ങോട്ടേക്ക് വന്നോളൂ. മമ്മി, ഒന്ന് നോക്ക് മമ്മി. അയ്യോ Manikutty, എന്ത് പറ്റി? നീ പോ, നീ എന്തിനാ എന്നോട് എന്താ പറ്റിയെന്ന് അന്വേഷിക്കാൻ വരുന്നേ? അയ്യോ, എന്റെ മോളൂന് എന്താ പറ്റിയത്? വേണ്ട, മമ്മി എന്നോട് മിണ്ടണ്ട. ഹും, എനിക്ക് വയ്യാന്ന് പറഞ്ഞപ്പോഴും മമ്മി ഫോൺ എടുത്ത് സംസാരിക്കല്ലേ ചെയ്തത്? മോളു, അത് മമ്മിക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കോളായിരുന്നു. പിന്നെ ഞാൻ എങ്ങനെ അത് എടുക്കാതിരിക്കും? ആന്റി, എന്തുണ്ടോ? ആന്റി, എനിക്ക് വയറ് വേദനിക്കണു. ഏ, നിനക്കും? ആ, ആന്റി, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. മമ്മി, എനിക്ക് ടോയ്ലറ്റിൽ പോണം മമ്മി. എനിക്കും പോണം.
What? Local ഹോട്ടലിലൊക്കെ കേറിയിട്ടാണ് ഇങ്ങനെ. വില കുറഞ്ഞ ഫുഡും അതൊക്കെയല്ലേ നിങ്ങളുടെ ടീച്ചർമാർ തരുന്നത്? മമ്മി, എനിക്ക് വയ്യ മമ്മി. നിന്ന് പ്രസംഗിക്കാതെ എന്നെ ടോയ്ലറ്റിൽ കൊണ്ടുപോ മമ്മി. മോളു, ഞാനിവിടെ ഒരാളോട് ഇപ്പൊ വരാൻ പറഞ്ഞിട്ടുണ്ട്. നീ പോയിട്ട് ടോയ്ലറ്റിൽ പോയിട്ട് വാ. ഇതിലെ അങ്ങോട്ട് പോയാ മതി, ഇവിടെ അടുത്ത് തന്നെയുണ്ട്. ഞാനും വരുന്നു, ഞാനും വരുന്നു മണിക്കുട്ടി, ഞാനുണ്ട്. എന്റെ മോളു ഇനി ഇതെന്ത് പറ്റി? ചിലപ്പോൾ ലോക്കൽ ഭക്ഷണം ഒന്നും കഴിക്കാത്തതല്ലേ, ഇപ്പൊ അതൊക്കെ കഴിച്ചതിന്റെ ക്ഷീണാവും. അതിനു വേണ്ടി ആ പെണ്ണിന് കണ്ടോ ഒരു കേടുമില്ല. ഡി മുത്തേ! എന്താ ചെറിയമ്മേ? നീ എന്തിനാടി ഇവിടെ എനിക്ക് കാവൽ നിൽക്കുന്നേ? പിന്നെ ഞാൻ എന്താണ് ചെയ്യേണ്ടത് ചെറിയമ്മേ? ചെറിയമ്മ പറഞ്ഞോ. ഡി, എന്റെ മോളും ഡൊണ്ടുമോളും അതിലെ പോയത് കണ്ടില്ലേ നീ? അവർക്ക് കൂട്ടുപോടി നീ. അവരുടെ ഡ്രസ്സിലോ മറ്റോ വെള്ളമോ എന്തെങ്കിലും ആയി ചീത്തയായി പോയാല് കഴുകി കൊടുക്കടി പോയിട്ട്. ഞാൻ ഇപ്പൊ തന്നെ പോയേക്കാം. ഓ, എന്ത് പറഞ്ഞാലും ഇഞ്ചി തിന്ന കുരങ്ങന്റെ പോലെയുള്ള ഒരു മോന്തിയുണ്ട് അവൾക്ക്. എന്തിനാ എന്തിനാ ചെറിയമ്മേ എന്നെ ഇങ്ങനെ വഴക്ക് പറയുന്നേ? ഞാൻ പറഞ്ഞില്ലേ ഞാൻ അവരുടെ കൂടെ പോയേക്കാമെന്ന്. ഡീ, നീ തർക്കുത്തരം പറയുന്നോടി എന്നോട്? എന്റെ കയ്യെത്ത് ദൂരത്ത് വാടി, എന്നിട്ട് നീ എന്നോട് തർക്കുത്തരം പറയേ. വെറുതെ ഇങ്ങനെ പറഞ്ഞോണ്ട് നിൽക്കാതെ പെട്ടെന്ന് പോടി. ആ കുട്ടികൾ ഒറ്റക്കാ പോയേക്കുന്നേ, അവർക്കൊരു കൂട്ട് വേണം, പോ. ഹും, ആട്ടോലമ്മ എഴഞ്ഞെഴഞ്ഞിങ്ങനെ പോവാ. ഒന്ന് പെട്ടെന്ന് ഓടിപ്പോടി, അവരുടെ കൂടെ തന്നെ പോയി നിക്ക്. എന്തിനാ ആ ദുഷ്ടയായ സ്ത്രീക്ക് മുത്തിനോട് ഇത്രക്ക് ദേഷ്യം? ഒന്നും അല്ലെങ്കിലും അവളൊരു കുട്ടിയല്ലേ, ആ ഒരു പരിഗണനയെങ്കിലും കൊടുത്തൂടെ? അതവര് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല പൊടിമോളെ, കുറെ കാലമായതല്ലേ. പാറുക്കുട്ടി, മുത്തിന്റെ ചെറിയമ്മക്ക് എന്തോ ഒരു പരിപാടിയുണ്ട്, അതാ മുത്തിനെ ആട്ടി വിട്ടത്. അതെന്തായാലും അവരാട്ടിവിടും, കാരണം അവരുടെ മക്കള് ഒറ്റയ്ക്ക് പോയിക്കല്ലേ, അപ്പൊ ഓൾക്ക് തുണക്ക് വേണ്ടേ?
മാഡം,
ഞാൻ എത്ര നേരമായി നിന്നെ കാത്തു നിൽക്കുന്നു.
മാഡം, ഞാൻ എന്റെ വീട്ടിൽ നിന്നും ഇങ്ങോട്ട് എത്തുന്ന സമയമല്ലേ ആയുള്ളൂ. മാഡത്തിന്റെ കോള് വന്നതും ഞാൻ വീട്ടിൽ നിന്നും ഇറങ്ങിയതാ. മാഡം, എന്റെ ജോലി എന്താ അത് മാത്രം പറഞ്ഞാൽ മതി. ബാക്കിയൊക്കെ ഈ ഞാൻ കൃത്യമായി നിർവഹിച്ചുകൊണ്ട്.
ഇക്കാര്യത്തിൽ എനിക്ക് നിന്നെ സംശയമാ. ആ പെണ്ണിന് ഒടുക്കത്തെ ബാക്കിയാ. എല്ലായിടത്തു നിന്നും രക്ഷപ്പെട്ടു പോരും ആ പെണ്ണ്.
എന്നാ മേഡം നോക്കിക്കോ, ഇത്തവണ അവൾ കുടുങ്ങിയത് തന്നെ. എവിടെ അവൾ? എനിക്ക് കാണിച്ചു താ മേഡം.
ഒരു മൂന്ന് കുട്ടികൾ അവിടെ ടോയ്ലറ്റിന്റെ അവിടെ പോയിട്ടുണ്ട്. സുൽഫിക്കറെ, നമ്മളെ മുത്തിനെ പേടിക്കാനുള്ള പണിയാണ്. നമ്മളെ മുത്തിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. അപ്പൊ പറഞ്ഞതുപോലെ ഞാൻ അടയാളം പറഞ്ഞു തന്നത് ഓർമ്മയില്ലേ? ആ കുട്ടിയെ ചാക്കിലിട്ട് കൊണ്ടുപോയിക്കൊള്ളണം.
ബാക്കി കാര്യം ഞാൻ ഏറ്റു മേഡം. ആദ്യം അവളെ ഒന്ന് കണ്ടുപിടിക്കട്ടെ. എന്നിട്ടെന്താ ചെയ്യേണ്ടതെന്നേ എനിക്ക് കൃത്യമായിട്ടറിയാം.
ഈ ഡയലോഗ് കുറച്ച് കഴിയുമ്പോഴും കാണണം.
മേഡം എന്നെ ഏൽപ്പിച്ച എന്തെങ്കിലും ഒരു കാര്യം ഞാൻ ചെയ്യാതിരുന്നിട്ടുണ്ടോ?
അല്ല, അതൊന്നുമില്ല. നിന്നെ എനിക്ക് വിശ്വാസാണ്. ഇതും അതുപോലെ നടന്നാൽ മതി. ഡുണ്ടു, ഡുണ്ടു, വാതിൽ തുറക്ക്. മണിക്കുട്ടി, അവള് വരട്ടെ. മണിക്കുട്ടി, ശബ്ദം ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? അവിടെ നിന്ന് എനിക്കിങ്ങനെ ഉപദേശം തരാതെ വന്ന് ഈ വാതിലൊന്ന് മുട്ട്. ഡുണ്ടു, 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 കതക് തുറക്ക്. ഡുണ്ടു. നിക്ക് മണിക്കുട്ടി, ഞാനിതാ ഇപ്പൊ വരാം. കുറച്ച് നേരം കൂടി. മണിക്കുട്ടി, എന്താ ഇവിടെ പരിപാടി? ഓ, ഇവറ്റങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നിരിക്കുന്നേ? എന്താ? അപ്പൊ ഞങ്ങൾക്ക് ബാത്റൂമിൽ പോണ്ടേ? നിനക്ക് മാത്രം പോയാ മതിയോ? പാറു, വേണ്ട പാറു. ഹും, നിന്റെ ഒരു പാറു. നിന്നെ ഞാൻ ശരിയാക്കി തരുന്നുണ്ട്. വീട്ടിൽ ചെല്ലട്ടെ. എന്ത് പറ്റി മണിക്കുട്ടി? ഡുണ്ടു, ഡുണ്ടു, കഴിഞ്ഞില്ലേ? വാതിൽ തുറക്ക് ഡുണ്ടു. പെട്ടെന്ന് തുറക്ക്. അല്ലെങ്കിൽ ആകെ പണി കിട്ടും. പ്ലീസ്, എന്നെ നാണം കെടുത്തല്ലേ. ഇവിടെ പാറു, സുൽഫീഖറും ഒക്കെയുണ്ട്. വാതിൽ തുറക്ക് ഡുണ്ടു, ഡുണ്ടു. ഞാൻ കൽപ്പിച്ചോട്ടി കാട്ടല്ലേ മണിക്കുട്ടി. ഞാൻ ഇപ്പൊ വേറെ മണിക്കുട്ടി, പ്ലീസ്. അയ്യേ, മണിക്കുട്ടി ചേച്ചി അപ്പി. ബേ, ഉ. എടി സുൽഫീഖറെ, ഒരു ഫോട്ടോ എടുത്ത് വെച്ചോ. നമുക്ക് സ്കൂളിൽ കൊണ്ടുപോയി ഒട്ടിക്കാം. അയ്യേ, മണിക്കുട്ടി ചേച്ചി അപ്പി. മണിക്കുട്ടി ചേച്ചിക്ക് നാണല്ലേ? അയ്യേ. ഡുണ്ടു. തുറക്ക് ഡുണ്ടു. ഡുണ്ടു.
ഞാൻ നാണം കെട്ടിട്ടുണ്ട്. പെട്ടെന്ന് തീർക്കട്ടുണ്ട്. അയ്യേ, അയ്യയ്യേ, അയ്യേ, നാണം. അയ്യേ, അയ്യേ, അപ്പി മണിക്കുട്ടി ചേച്ചി. എടി സുൽഫീഖറെ, ഒരു ഫോട്ടോ എടുത്ത് വെക്ക്. നമുക്ക് സ്കൂളിലെ ചുമരിലൊക്കെ ഒട്ടിച്ചു വെക്കാം. അതെ അതെ, നമുക്കിതൊരു പൊടിവള്ളി തന്നെയാണ്. ഇതെന്തായാലും ഫോട്ടോ എടുത്ത് വെക്കണം. ഡുണ്ടു. ഡുണ്ടു, നീ മനഃപൂർവ്വം കാണിക്കല്ലേ. ഞാൻ എന്റെ മമ്മിയോട് പറഞ്ഞു കൊടുക്കും. നിനക്ക് നല്ല ചുട്ടടി തരും എന്റെ മമ്മി. ഡുണ്ടു, നിന്നോട് ഞാൻ ഇനി മിണ്ടത്തില്ല ഡുണ്ടു. എന്നെ നീ നാണം കെടുത്തില്ലേ. മുത്തുച്ചേച്ചി, നാറിയിട്ട് പാടില്ല. ഞങ്ങൾ ഇവിടുന്ന് പോകാ. മുത്തുച്ചേച്ചി വന്നോ. മുത്തേ, എങ്ങനെ ഈ നാട്ടിൽ സഹിച്ച് നിക്കണേ? വാ, നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാം. അയ്യോ, എന്തൊരു നാറ്റാണ്. എന്തടി, എന്താ നീ കഴിച്ചിരിക്കുന്നേ? ഇത്രയ്ക്ക് നാറാൻ. നാറ്റുണ്ടാകും. കാരണം മുത്തിനൊന്നും കൊടുക്കാതെ ഒക്കെ ഓള് തിന്നല്ലേ, അപ്പൊ അതിന്റെയൊക്കെ നാറ്റുണ്ടാകുമല്ലോ. അയ്യേ, അപ്പി, മണിക്കുട്ടി ചേച്ചി. നാറിയിട്ട് വയ്യ. അയ്യയ്യയ്യേ. മുത്തേ വാ. അവളൊന്ന് ഒറ്റയ്ക്ക് പൊട്ടിക്കരഞ്ഞോട്ടെ, നമുക്ക് അങ്ങോട്ട് മാറി നിൽക്കാം. അയ്യോ പാറു, ഞാൻ വരുന്നില്ല. ഞാൻ വന്നാലേ എന്നെ ചെറിയമ്മ വഴക്ക് പറയും. ഇവളെ ഒറ്റക്കിട്ടിട്ട് ഇവിടുന്ന് പോയാലേ. അതല്ല മുത്തേ, നിന്നോട് പ്രധാനപ്പെട്ട ഒരു വാർത്ത പറയാനുണ്ട്. അങ്ങോട്ട് വാ. അതെ അതെ മുത്തേ, ഇങ്ങോട്ട് വാ. ഒരു കാര്യം പറഞ്ഞുതരാം. എന്നിട്ട് ഇവിടെ വന്നോ. അപ്പി. അയ്യേ. കുട്ടികളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം കല്ലു. ഇപ്പൊ നിങ്ങൾക്ക് സന്തോഷായോ? മണിക്കുട്ടി ആകെ നാണം കെട്ടില്ലേ? ഇനി എന്താണ് വേണ്ടത്? പെട്ടെന്ന് കമന്റ് ചെയ്യണേ. മണിക്കുട്ടിക്ക് പണി കൊടുത്തത് മതിയായോ? അതോ ഇനിയും അടിപൊളി പണി തന്നെ കൊടുക്കണോ? അയ്യോ, കല്ല് പോട്ടെ. പാറുക്കുഞ്ഞമ്മയും മുത്തുച്ചേച്ചിയും ഒക്കെ പോയി. ഞാനും പോട്ടെ. അല്ലെങ്കിൽ ഈ മണിക്കുട്ടി ഞാനാണ് അപ്പിട്ടതെന്ന് എല്ലാവരോടും പറയും.